ഉറങ്ങുന്നില്ലേടി? നീ ഉറങ്ങുന്നില്ലേ? ഉം. അമ്മൂമ്മ അക്രമാസക്തയായി. അമ്മൂമ്മ അക്രമാസക്തി. അയ്യേ, കടിക്കരുത് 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 കടിക്കരുത്. ആ, ആ. കൊല്ല് കൊല്ല് കൊല്ല്. അയ്യോ അമ്മൂമ്മയ്ക്ക് ഭ്രാന്തായേ, അമ്മൂമ്മയ്ക്ക് ഭ്രാന്തായേ, കടിക്കുന്നു. അയ്യോ അമ്മൂമ്മയ്ക്ക് ഭ്രാന്തായേ. ആ. അയ്യോ അമ്മൂമ്മയ്ക്ക് വട്ടായേ വട്ടായേ വട്ടായേ. അയ്യോ എന്തോ അമ്മേ അവിടെ കാണും. ഉം. ആ, ഇവ- ഞാൻ എവിടെയോ എടുത്തായിരുന്നു. അയ്യോ അമ്മമ്മയ്ക്ക് വട്ടായേ, അമ്മമ്മയ്ക്ക് വട്ടായേ, അമ്മമ്മയ്ക്ക് വട്ടായേ, അമ്മമ്മയ്ക്ക് വട്ടാ അമ്മമ്മയ്ക്ക് വട്ടായേ, അമ്മമ്മയ്ക്ക് വട്ടായേ, അമ്മമ്മയ്ക്ക് വട്ടായേ, അമ്മമ്മയ്ക്ക് വട്ടായേ, അമ്മമ്മയ്ക്ക് വട്ടായേ, അമ്മമ്മയ്ക്ക് വട്ടായേ, അമ്മമ്മയ്ക്ക് വട്ടായേ. തൂക്കം വന്നതാ. അപ്പോഴാ ഞാൻ കൊച്ചിൻ്റെ കൂടെ ഒന്ന് കളിച്ചിട്ടാവട്ടേന്ന് കരുതി. അയ്യോ അമ്മമ്മയ്ക്ക് വട്ടായേ. കൊച്ചിന് ഇപ്പോഴാ കളിക്കാൻ മൂട് വന്നതല്ലേ? അമ്മൂട്ടിയുടെ കാല് കണ്ടോ? അമ്മൂട്ടിയുടെ വാല് കണ്ടോ? അമ്മൂട്ടിയുടെ കാല് കണ്ടോ? അമ്മൂട്ടിക്ക് ഉറക്കം വരുന്നോ? അമ്മൂട്ടി ക്ഷീണിച്ചു, അമ്മൂട്ടി കളിച്ച് ക്ഷീണിച്ചു. അമ്മൂട്ടി ഉറങ്ങിക്കോ കേട്ടോ. പ്രതിരോധിക്കാതിരിക്കൂ, പ്രതിരോധിക്കാതിരിക്കൂ, ഉറങ്ങിക്കോ. കൊല്ല് കൊല്ല് കൊല്ല്. ആ, ആ, ആ. കുഞ്ഞുറങ്ങിക്കോ, കുഞ്ഞു വാവ ഉറങ്ങിക്കോ. കടിക്കണോടി? ഉറങ്ങിക്കോ. കുഞ്ഞിപ്പെണ്ണ് എന്താ നോക്കുന്നത്? അമ്മമ്മ എന്താ നോക്കുന്നേ? അമ്മമ്മ എന്താ നോക്കുന്നേ? ആവോ ആവാവോ ആവാവോ.
അമ്മൂമ്മ ഉറങ്ങിക്കോ. വാവോ വാ വാവോ, അമ്മൂമ്മ ഉറങ്ങിക്കോ. അമ്മയുടെ കൈ കണ്ടോ? അമ്മയുടെ കാല് കണ്ടോ? അയ്യോ, ഒന്നുമില്ല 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 ഒന്നുമില്ല, ഉറങ്ങിക്കോ. വാ വാവോ വാവോ, അമ്മമ്മ ഉറങ്ങിക്കോ. വാവോ വാവാവോ വാവോ വാവാവോ. കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിക്കോ, കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ കേട്ടോ. എന്റെ മക്കളെ ഉറങ്ങിക്കോ. ഒന്നുമില്ല ഒന്നുമില്ല, ഉറങ്ങിക്കോ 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 ഉറങ്ങിക്കോ. വാ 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 വാ. കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിക്കോ, അമ്മ ഉറങ്ങിക്കോ. വാവോ വാവാവോ, അമ്മമ്മ ഉറങ്ങിക്കോ, അമ്മമ്മ ഉറങ്ങിക്കോ. വാവോ, കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിക്കോ, കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിക്കോ, കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിക്കോ. വാവോ വാവാവോ വാവോ വാവാവോ വാവോ, ഉറങ്ങിക്കോ കുഞ്ഞുവാവ, ഉറങ്ങിക്കോ. കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിക്കോ, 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 ഉറങ്ങിക്കോ. കടിക്കരുത് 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 കടിക്കരുത്.